മാങ്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന വിനീത സജീവൻ സ്ഥാനം രാജിവെച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് ഇന്ന് രാജിക്കത്ത് കൈമാറി. പഞ്ചായത്ത് ഭരിക്കുന്ന എൽ ഡി എഫ് മുന്നണിയുടെ ഭാഗമായ സി പി എമ്മിനുള്ളിലെ ധാരണ പ്രകാരമാണ് സി പി എം പ്രതിനിധിയായ വിനീത സജീവൻ സ്ഥാനമൊഴിഞ്ഞതെന്നാണ് വിവരം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം ലഭിക്കുന്ന മുറയ്ക്ക് നടക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ സി പി എം പ്രതിനിധി തന്നെയായ ഒന്നാം വാർഡിൽ നിന്നുള്ള ഗീത ആനന്ദ് എൽ ഡി എഫ് മുന്നണിയിലെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകും. പതിനൊന്നാം വാർഡിൽ നിന്നുള്ള വിനീത സജീവൻ തന്നെയായിരുന്നു കഴിഞ്ഞ മൂന്നര വർഷക്കാലവും മാങ്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം വഹിച്ചിരുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് എൽ ഡി എഫ് മുന്നണിയിലെ ധാരണ പ്രകാരം വൈസ് പ്രസിഡന്റായിരുന്ന സി പി ഐ അംഗം ബിബിൻ ജോസഫ് സ്ഥാനമൊഴിയുകയും പിന്നീട് കേരള കോൺഗ്രസ് എം പ്രതിനിധിയായ അനിൽ ആന്റണിയെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കുകയും ചെയ്തിരുന്നു. നിലവിൽ പതിമൂന്നംഗ ഭരണസമിതിയിൽ എൽ ഡി എഫ് പത്ത്, യു ഡി എഫ് മൂന്ന് എന്നിങ്ങനെയാണ് കക്ഷിനില. എൽ ഡി എഫ് മുന്നണിയിൽ സി പി എമ്മിന് ആറും സി പി ഐക്ക് മൂന്നും കേരള കോൺഗ്രസ് എമ്മിന് ഒരംഗവുമാണ് ഉള്ളത്. News bureau, Adimali.